2011 ഓഗസ്റ്റ് 28 അന്നാണ് ചുവന്ന ചെകുത്താന്മാരുടെ football ചരിത്രത്തിലെ വലിയ വിജയങ്ങളിലൊന്ന് സംഭവിക്കുന്നത്. ഒരു കാലത്ത് തങ്ങൾക്ക് പോന്ന എതിരാളികളായി കണ്ടിരുന്ന ആർസണലിനെ അന്ന് ഓൾഡ് ട്രാഫോർഡിലിട്ട് കത്തിച്ചു കളഞ്ഞു. വെയിൻ റൂണി ഹാട്രിക്കുമായി കളം നിറഞ്ഞ മത്സരത്തിൽ 2-നെതിരെ 8 ഗോളിനായിരുന്നു യുണൈറ്റഡിൻ്റെ ജയം. ആഴ്സൻ വെങ്കറല്ല, ഞാൻ തന്നെയാണ് ആശാനെന്ന് അലക്സ് ഫെർഗ്യൂസൺ തെളിയിച്ച ദിവസം. 1927-ന് ശേഷമുള്ള ഏറ്റവും വലിയ തോൽവിയുടെ ഭാരവുമായാണ് അന്ന് പീരങ്കിപ്പട തിരിച്ചു നടന്നത്. 3.25 ലക്ഷത്തോളം കാണികളാണ് അന്ന് വിജയത്തിന് സാക്ഷികളായി ഓൾഡ് ട്രാഫോർഡിലുണ്ടായിരുന്നത്. 13 വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു ഓഗസ്റ്റ് 28 കൂടി കടന്നു പോകുമ്പോൾ ആരാധകരുടെ മനസ്സിൽ ആ നിമിഷങ്ങൾ ഇന്നുമുണ്ട്. ഓൾഡ് ട്രാഫോർഡിലെ ആ വലിയ സ്ക്രീനിൽ ഇതുപോലൊരു ജയം ഇനിയെന്നാണ് തെളിയുകയെന്ന് അവർ ചോദിക്കുന്നു. ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ പ്രീമിയർ ലീഗിന് അരങ്ങുണർന്നിരിക്കുന്നു. ഡച്ച് പരിശീലകൻ എറിക് ടെൻഹാഗിൻ്റെ ശിക്ഷണത്തിൽ യുണൈറ്റഡിനിത് പ്രതീക്ഷയുടെ രണ്ടാം വർഷമാണ്. ഫുൾഹാമിനെ ഒരു ഗോളിന് തകർത്ത് സീസൺ തുടങ്ങിയ ചുവന്ന ചെകുത്താന്മാർക്ക് പക്ഷേ രണ്ടാം മാച്ചിൽ തന്നെ അടിതെറ്റി. ബ്രൈറ്റനെതിരെ 1-നെതിരെ 2 ഗോളിൻ്റെ ഞെട്ടിക്കുന്ന തോൽവി. ഇഞ്ചുറി ടൈമിലെ അവസാന മിനിറ്റിൽ ബ്രൈറ്റൺ നേടിയ ഗോൾ യുണൈറ്റഡിൻ്റെ സീസൺ പ്രതീക്ഷകളെയാണ് ഉടച്ചു കളഞ്ഞത്. വമ്പൻ ടീമുകളെ നേരിടാനിരിക്കെ തുടക്കത്തിൽ തന്നെ പാളിയിരിക്കുന്നു. ഫ്രഞ്ച് ക്ലബ്ബ് ലില്ലയിൽ നിന്ന് 52 മില്യൺ മുടക്കി ലെനെ യോറ, ബയേൺ മ്യൂണിക്കിൽ നിന്ന് 45 മില്യൺ ചെലവിട്ട് മത്തിയാസ് ഡിലിറ്റ്, ബൊലോഗ്നയിൽ നിന്ന് ജോഷ്യോ സിർക്സി, ബയേണിൽ നിന്ന് നസീർ മസ്രാവി, ഏറ്റവും ഒടുവിൽ PSG-യിൽ നിന്ന് defensive midfielder Manuel Ugarte. Transfer വിപണിയിൽ united ഇക്കുറിയും മുന്നിലുണ്ട്. ഇഷ്ടം പോലെ പണവും എറിഞ്ഞിട്ടുണ്ട്. പോയ സീസണിൽ നേരിട്ട പോലെ കാര്യമായ പരിക്കിൻ്റെ പ്രശ്നങ്ങളുമില്ല. ഓരോ പൊസിഷനിലും ലോക ഫുട്ബോളിലെ മികച്ച താരങ്ങൾ ബൂട്ടുകെട്ടുന്നു. ഇനി ചെയ്യാനുള്ളതെല്ലാം എറിക് ടെൻഹാഗാണ്. സെപ്റ്റംബർ 1-ന് ബദ്ധവൈരികളായ ലിവർപൂളിനെ നേരിടുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ചിന്തിക്കാൻ വയ്യ. ബ്രൈറ്റനെതിരായ തോൽവിക്ക് ശേഷം Erik ten Hag ഗൺ പോയിന്റിലാണ്. ഇന്നല്ലെങ്കിൽ നാളെ വെടിപൊട്ടാമെന്ന അവസ്ഥ. ക്ലബ്ബ് ഉടമ ജിം റാറ്റ്ക്ലിഫ് ട്രിഗർ വലിക്കുന്നതിന് മുമ്പ് എത്ര സമയം നൽകുമെന്ന് കണ്ടറിയണം. എത്രയും വേഗം യുണൈറ്റഡിനെ വിജയപാതയിലേക്ക് തിരികെ എത്തിക്കുക എന്ന വലിയ ടാസ്ക്കാണ് പരിശീലകന് മുന്നിലുള്ളത്. ലിവർപൂളിനെ ഓൾഡ് ട്രാഫോർഡിൽ നേരിടുമ്പോൾ എന്താകും ടെൻഹാഗിന്റെ ഗെയിം പ്ലാൻ? football ലോകം അതുറ്റുനോക്കുന്നു. മേസൺ മൗണ്ടിനെയും ബ്രൂണോ ഫെർണാണ്ടസിനെയും ഫോൾസ് നയനായി കളിപ്പിച്ച തന്ത്രം പോയ മത്സരത്തിൽ തകർന്ന് തരിപ്പണമായിരുന്നു. നല്ല കാലത്തിന്റെ ഓർമ്മ മാത്രമായി ശേഷിക്കുന്ന മാർക്കസ് റാഷ്ഫോർഡിനെ നിരന്തരം അവസരം നൽകുന്നു. ഫോമിലുള്ള ഗർണാച്ചോയെ ആദ്യ ഇലവനിൽ പരിഗണിക്കുന്നില്ല. അസംതൃപ്തരുടെ ഒരു കൂട്ടം പുറത്ത് ചോദ്യശരങ്ങൾ തൊടുക്കുന്നുണ്ട്. ടെൻഹാഗ് ഒരു എലൈറ്റ് മാനേജറല്ല. യുണൈറ്റഡിൽ അധികകാലം തുടരുമെന്ന് കരുതുന്നില്ല. ഉടനൊരു മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. മുൻ united താരമായ ഡൊയ്റ്റ് യോർക്കയുടെ പ്രതികരണം ഇങ്ങനെയാണ്. ബ്രൈറ്റനോടും ഇഞ്ചുറി ടൈം ഗോളിലാണ് united തോൽക്കുന്നത്. ടെൻഹാഗിന്റെ ശിക്ഷണത്തിൽ 90 മിനിറ്റിന് ശേഷം ആറാം തവണയാണ് ടീം ഇങ്ങനെ തോൽവി നേരിടുന്നത്. മുമ്പൊക്കെ ലാസ്റ്റ് മിനിറ്റ് ത്രില്ലറിൽ യുണൈറ്റഡാണ് വിജയിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അത് നേർവിപരീതമാണ്. എന്നാൽ നിരാശയ്ക്കിടയിലും പ്രതീക്ഷ നൽകുന്ന ചലനങ്ങളും പോയ രണ്ട് മത്സരങ്ങളിൽ ഇംഗ്ലീഷ് ക്ലബിൽ നിന്നുണ്ടായി. അതിൽ പ്രധാനം ഗോൾ വലയ്ക്ക് മുന്നിൽ ആന്ദ്രേ ഒനാന പുലർത്തുന്ന ജാഗ്രതയാണ്. കോൺഫിഡൻസ് ആർജിച്ച മികച്ചൊരു ബോൾ പ്ലേയിങ് ഗോൾ കീപ്പറുടെ മിന്നലാട്ടങ്ങളാണ് കാമറൂൺ താരത്തിൽ നിന്നുമുണ്ടായത്. ഗോൾ കീപ്പർ മികവിലേക്ക് ഉയർന്നാൽ തന്നെ ഒരു വലിയ തലവേദന മാറിയെന്നാണ് ആരാധകരുടെ പക്ഷം. പ്രതിരോധത്തിൽ ഹാരി മഗ്വയർ ലിസാൻഡ്രോ കൂട്ടുകെട്ടും ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തു.
അമാദ് ഡിയലോ, കോബി മൈനു കൂട്ടുകെട്ടിനൊപ്പം വരും മത്സരങ്ങളിൽ ഗർണാച്ചോയും ചേരുന്നതോടെ മുന്നേറ്റത്തിനും മൂർച്ച കൂടുമെന്നാണ് വിലയിരുത്തുന്നത്. സ്ട്രൈക്കർ ഹോയ്ലൻഡ് കൂടി മടങ്ങിയെത്തിയാൽ ബ്രൂണോ മധ്യനിരയിൽ സ്വതന്ത്രനാകും. ഇതിനൊപ്പം പുതിയ സൈനിങ്ങുകൾ കൂടി ക്ലിക്കായാൽ കളത്തിൽ അത്ഭുതങ്ങൾ തീർക്കാനുള്ള സ്ക്വാഡ് ഡെപ്ത് യുണൈറ്റഡിനുണ്ട്. പക്ഷേ ടീം സെറ്റാകും മുമ്പേ ലിവർപൂളിനെ എതിരിടുന്നത് ആരാധകരെ ഭയപ്പെടുത്തുന്നു. ക്ലോപ്പിന്റെ പിന്മടക്കം വലിയ പരിക്കേൽപ്പിച്ചിട്ടില്ല എന്നാണ് ആൻഫീൽഡിൽ നിന്നും വരുന്ന വാർത്തകളിൽ കാണുന്നത്. ആൻഫീൽഡിന്റെ താളം അർണെ സ്ലോട്ട് അതിവേഗം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മോശം കാലമാണെങ്കിലും ലിവർപൂളിനെതിരെ ഭേദപ്പെട്ട റെക്കോർഡ് ടെൻഹാഗിനുണ്ട്. united പരിശീലകൻ എന്ന നിലയിൽ ടെൻഹാഗിന്റെ ആദ്യ വിജയം ചെമ്പടയെ തോൽപ്പിച്ചായിരുന്നു. പോയ വർഷത്തെ FA cup ക്വാർട്ടറിലും തോൽപ്പിച്ചു. പോയ സീസണിൽ 2 തവണ സമനിലയിലും കുരുക്കി. പക്ഷേ ലിവർപൂളിനോടേറ്റ ഒരേയൊരു തോൽവി ടെൻഹാഗിന് ഒരിക്കലും മറക്കാനാകില്ല. 2023 മാർച്ച് 5-ന് ആൻഫീൽഡിൽ എതിരില്ലാത്ത 7 ഗോളുകൾ ഏറ്റുവാങ്ങി നാണക്കേടുമായാണ് united തിരിച്ചു നടന്നത്. സത്യത്തിൽ അലക്സ് ഫെർഗ്യൂസൺ യുണൈറ്റഡിനൊപ്പമുണ്ടായ വർഷങ്ങളേക്കാൾ അദ്ദേഹം മഹാനാകുന്നത് പടിയിറക്കത്തിന് ശേഷമാണ്. David Moyes, Louis van Gaal, Jose Mourinho, Ole Solskjaer, Ralf Rangnick അങ്ങനെ എത്രയോ വലിയ പേരുകൾ ഫെർഗ്യൂസന് പകരക്കാരാകാൻ വന്നു. പക്ഷേ ആരും ഒന്നുമായില്ല. അപ്പുറത്തെ ഇത്തിഹാദിൽ വീണ്ടും വീണ്ടും ആരവങ്ങൾ ഉയരുമ്പോൾ ഓൾഡ് ട്രാഫോർഡ് ശോകമൂകമായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ടെൻഹാഗിന് അതിന് സാധിക്കുമെന്നും ഓൾഡ് ട്രാഫോർഡിൽ വസന്തകാലം വരുമെന്നും ആരാധകർ വിശ്വസിക്കുന്നു.